കണ്ണട വ്യാപാര രംഗത്ത് നാല് പതിറ്റാണ്ടിന്റെ സേവന പാരമ്പര്യവുമായി എ ജെ ഒപ്റ്റിക്കൽസ്. എല്ലാ ദിവസവും കമ്പ്യൂട്ടർ കണ്ണു പരിശോധനയും ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും ഇവിടെ ലഭിക്കുന്നു. A J Opticals, bus stand building, Ottupara. Phone number six two eight two zero two one zero double nine. ആറങ്ങോട്ടുകര വിദ്യാപോഷിണി വായനശാലയുടെ എൺപത്തിയൊന്നാമത് വാർഷികാഘോഷവും ആദരവ് സദസ്സും വിവിധ കലാപരിപാടികളുമായി വിപുലമായി ആഘോഷിച്ചു. തിരുമിറ്റക്കോട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി സുഹറ ഉദ്ഘാടനം ചെയ്തു. സ്റ്റേറ്റ് ലൈബ്രറി കൗൺസിൽ അംഗം എം കെ പ്രദീപ് മുഖ്യാതിഥിയായി പങ്കെടുത്തു. വായനശാല പ്രസിഡന്റ് വി പി സുനീഷ് അധ്യക്ഷത വഹിച്ചു. തൃശൂർ ജില്ലയിലെ സർക്കാർ വിദ്യാലയങ്ങളിൽ നിന്നും മികച്ച ഹെഡ്മാസ്റ്ററായി തെരഞ്ഞെടുക്കപ്പെട്ട മൊയ്തീൻകുട്ടി മാസ്റ്റർ, കലാഭവൻ ഫൗണ്ടേഷൻ ഓടപ്പഴം അവാർഡ് നേടിയ കുട്ടൻ വയലി എന്നിവരെ ആദരിച്ചു. തിരുമിറ്റക്കോട് ഗ്രാമപഞ്ചായത്ത് president T Suhara, library council executive അംഗം എം കെ പ്രദീപ് എന്നിവർ പുരസ്കാരങ്ങൾ വിതരണം ചെയ്തു. സെക്രട്ടറി കെ പി ജനാർദ്ദനൻ വാർഷിക റിപ്പോർട്ട് അവതരിപ്പിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം അനു വിനോദ്, വാർഡ് മെമ്പർ ഗ്രീഷ്മ അനിൽകുമാർ, നേതൃസമിതി കൺവീനർ കെ രവി പ്രകാശ് എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. വായനശാലയുടെ ജോയിന്റ് സെക്രട്ടറി സി സേതുമാധവൻ, എക്സിക്യൂട്ടീവ് അംഗം ബിപിൻ ആറങ്ങോട്ടുകര എന്നിവർ സന്നിഹിതരായിരുന്നു. തുടർന്ന് കലാപരിപാടികളും അരങ്ങേറി. ഗീത ജോസഫ് അവതരിപ്പിച്ച ഏകാഭിനയ നാടകം, തിരുമിറ്റക്കോട് നൂപുര കലാവേദി അവതരിപ്പിച്ച വീരനൃത്തം, ആദിവാസി നൃത്തം, തിരുമിറ്റക്കോട് പഞ്ചായത്ത് തല വനിതാ യോഗ പരിശീലന ടീം അവതരിപ്പിച്ച യോഗ ഡാൻസ്, നന്ദനയുടെ ഗാനം, റിജിൽ അവതരിപ്പിച്ച ശാസ്ത്രീയ സംഗീതം, പാർവണ അവതരിപ്പിച്ച ഭരതനാട്യം, വിദ്യാപോഷിണി വായനശാല പാട്ടുകോലായ സംഘം അവതരിപ്പിച്ച ഗാനമേള എന്നിവയുമുണ്ടായിരുന്നു.
ഒരു ദുഃഖബിന്ദുവായി മാറുന്ന ജീവിതം കരുണാമയമാക്കൂ, ഹൃദയം സൗപർണികയാക്കൂ. കുടജാദ്രിയിൽ കുടികൊള്ളും മഹേശ്വരി ഗുണദായിനി സർവശുഭകാരിണി. സാദര ഹൃദയ സരോവര നെറുകയിൽ ഉദയാങ്കുലിയാകൂ, മംഗളമന്ദസ്മിതം തൂകും. കുടജാദ്രിയിൽ കുടികൊള്ളും.
V C V news, Arangottukara.